Hi friends, welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഡെയിലി സ്കൂളിലേക്ക് പോകുമ്പോൾ മാറ്റി മാറ്റി ഇടാൻ വേണ്ടിയിട്ട് ഹെയർ ബാൻഡ് വേണമെന്ന് വാശി പിടിക്കുന്ന മക്കളുടെ പാരൻസിന് വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അങ്ങനെയാകുമ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അവർക്ക് എപ്പോഴും എല്ലാ മോഡൽസും നമുക്ക് വാങ്ങിക്കൊടുക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ ഞാനങ്ങനെ കുറച്ച് ഹെയർ ബാൻഡ്സൊക്കെ വീട്ടിൽ നിന്ന് തന്നെ മേക്ക് ചെയ്തിട്ട് മോക്ക് വേണ്ടിയിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അവൾ സ്കൂളിലേക്കൊക്കെ ഇട്ട് പിന്നെ അവൾ വീട്ടിൽ നിന്നൊക്കെ ഉപയോഗിക്കൽ കൂടി ആയപ്പോഴത്തേക്കും ഏകദേശം അതിൻ്റെ പകുതി ഭാഗങ്ങളൊക്കെ ഒരവസ്ഥ ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് റീമേക്ക് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത് നമ്മുടെ ക്ലിറ്റൺ ഷീറ്റിൻ്റെ വേസ്റ്റായിട്ടുള്ള കുറച്ച് ഭാഗങ്ങളാണ്. നല്ല ഷീറ്റൊന്നും ഉപയോഗിക്കുന്നില്ല. അപ്പോൾ അതിൻ്റെ വേസ്റ്റായിട്ട് വന്നിട്ടുള്ള കുറച്ച് ഭാഗങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ഞാനിന്ന് അതൊന്ന് റീമേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാനിതാ ബ്ലാക്കും ഒരു പിങ്ക് കളറുമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ രണ്ടിലും കുറച്ച് ഷേപ്പിൽ ഒന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ രണ്ട് ഷേപ്പാണ് ഞാനിവിടെ ചൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് മുന്നായിട്ട് ആ ഹെയർ ബാൻഡിൽ ആദ്യം ഉണ്ടായിരുന്ന ആ ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അതിനുശേഷം ഇതാ ഇതുപോലെ അതൊന്ന് ഹെയർ ബാൻഡിൽ ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. സിമ്പിളാണ് കേട്ടോ. ഞാൻ കാണിച്ചിട്ടുള്ള ആ ഒരു വേസ്റ്റ് മെറ്റീരിയലിൽ നിന്നാണ് ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കുന്നത്. ഈ ഒരു ഫ്ലവറും ഒരു സ്ലൈഡിന് വേണ്ടിയിട്ടുണ്ടാക്കിയതായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാനിതാ ഇതിൻ്റെ 3 പീസ് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു വൈറ്റ് സ്റ്റോൺ എടുത്തിട്ട് അത് ഈ ബ്ലാക്ക് കളറിൽ അതും ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം അതിൻ്റെ മുകൾ ഭാഗത്ത് സെൻട്രൽ ഭാഗത്തായിട്ട് ആ ഒരു ഫ്ലവർ ഒന്ന് ഗ്ലൂ അപ്ലൈ ആക്കിയിട്ട് വെച്ച് കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ ഏകദേശം ഒരു 10 മിനിറ്റേ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. ആ ഒരു ടൈം കൊണ്ട് തന്നെ വളരെ ഭംഗിയായിട്ടുള്ള ഒരു ഹെയർ ബാൻഡ് മേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ആ മോളുടെ തലയിൽ വെച്ച് കൊടുത്തപ്പോൾ തന്നെ നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതുപോലെയുള്ള വേസ്റ്റ് മെറ്റീരിയലൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ ട്രൈ ചെയ്യാൻ മറക്കരുത്.